പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവനുണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനുമാണ്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 10-ാം വാക്യം. ദിവ്യകാരുണ്യ ഈശോയെ, അങ്ങ് ദാനമായി നൽകിയ ഈ മനോഹര ദിവസത്തിലേക്ക് ഉണർന്നെഴുന്നേൽക്കുമ്പോൾ ഹൃദയം നിറഞ്ഞർപ്പിക്കുന്ന നന്ദിയോടെയും സ്തുതികളോടെയും ഞങ്ങളങ്ങയെ ആരാധിച്ചു വണങ്ങുന്നു. അവിടുത്തെ പരിശുദ്ധ ബലിയിൽ പങ്കുചേരാനുള്ള യോഗ്യതകളൊന്നും ഞങ്ങളിലില്ലെന്ന് ഞങ്ങളറിയുന്നു. നാഥ, എന്നിട്ടും അവിടുത്തെ സന്നിധി തേടി ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അണയുമ്പോൾ അന്നന്നത്തെ ആഹാരത്തിനു വേണ്ടിയുള്ള പ്രാർത്ഥനകളോ ആദികൾ അകലാനുള്ള യാചനകളോ മാത്രമല്ല ഞങ്ങൾ അവിടുത്തെ മുമ്പിൽ സമർപ്പിക്കുന്നത്. പണിയെടുത്ത് തഴമ്പിച്ച ഞങ്ങളുടെ കരങ്ങളിലെ മുറിപ്പാടുകളെയും ഹൃദയത്തിൻ്റെ ആകുലതകളെയും ഭവനത്തിലേക്ക് മടങ്ങുമ്പോൾ ഞങ്ങളെ കാത്തിരിക്കുന്ന പ്രശ്നങ്ങളെയും പ്രയാസങ്ങളെയും ദാരിദ്ര്യത്തിൻ്റെയും രോഗപീഠകളുടെയും അസ്വസ്ഥതകളെയും ഞങ്ങൾക്ക് ചുറ്റുമുള്ള വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും പരിസരങ്ങളെയും ഒപ്പം തകർന്നുടഞ്ഞ ഞങ്ങളുടെ ജീവിതങ്ങളെയും അൾത്താരയിലെ അവിടുത്തെ പരിശുദ്ധ സാന്നിധ്യത്തിൽ ഞങ്ങൾ ചേർത്ത് വയ്ക്കുന്നു. കർത്താവേ, അങ്ങയുടെ കാരുണ്യം ജീവനേക്കാൾ കാമ്യമാണ്. മഞ്ഞുകണം പോലെ ഞങ്ങളെയും ഞങ്ങളുടെ കാഴ്ചയർപ്പണത്തെയും അങ്ങ് വിശുദ്ധീകരിക്കണമേ. ഉള്ളം നൊന്തു നീറുന്ന ഞങ്ങളുടെ കണ്ണുനീർ പ്രാർത്ഥനകളെ ആശീർവദിച്ചനുഗ്രഹിക്കണമേ. ജീവിതത്തിൻ്റെ ദുഃഖങ്ങളിലും പരീക്ഷണങ്ങളിലും വിട്ടുപിരിയാതെ അങ്ങ് ഞങ്ങളുടെ കരം പിടിക്കുകയും അവിടുത്തെ സമാധാനവും പ്രത്യാശയും നിറച്ച് ഞങ്ങളുടെ ഹൃദയങ്ങളെ അങ്ങയുടെ സ്വന്തമാക്കുകയും ചെയ്യണമേ.
വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 26 മുതൽ 38 വരെയുള്ള വാക്യങ്ങൾ. യേശുവിൻ്റെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പ്. 6-ാം മാസം ഗബ്രിയേൽ ദൂതൻ ഗലീലയിൽ നസറത്ത് എന്ന പട്ടണത്തിൽ ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്നു പേരായ പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു. അവളുടെ പേര് മറിയം എന്നായിരുന്നു. ദൂതൻ അവളുടെ അടുത്തു വന്നു പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഈ വചനം കേട്ട് അവൾ വളരെ അസ്വസ്ഥയായി. എന്താണ് ഈ അഭിവാദനത്തിൻ്റെ അർത്ഥം എന്ന് അവൾ ചിന്തിച്ചു. ദൂതൻ അവളോട് പറഞ്ഞു, മറിയമേ, നീ ഭയപ്പെടേണ്ട. ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതൻ്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. അവൻ്റെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. യാക്കോബിൻ്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും. അവൻ്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകുകയില്ല. മറിയം ദൂതനോട് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇതാ, നിന്റെ ചാർച്ചക്കാരി വൃദ്ധയായ എലിസബത്തും ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു. വന്ധ്യയെന്നു പറഞ്ഞിരുന്ന അവൾക്ക് ഇത് 6-ാം മാസമാണ്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൂതൻ അവളുടെ മുമ്പിൽ നിന്ന് മറഞ്ഞുപോയി. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി.